ഹലോ ഹലോ ആരത് ഇത് നമ്പർ മാറി നമ്പർ മാറി ഇങ്ങോട്ട് ശരിയായിട്ട് വിളിക്കുന്ന കട്ടയല്ലേ ഒന്നെ കാണുക എന്താ കാണണ്ട അഞ്ചു അല്ല ഞാൻ കാണണ്ട അങ്ങോട്ട് വരാ അവിടേക്ക് അഞ്ചു പേരക്ക് പേരല്ല എന്റെ വീട്ടിലേക്ക് എവിടെ വരാടള്ളേ വീട്ടിലേക്ക് വരുന്ന അഞ്ചു പേരാ ജീപിനന്ദ്രനെക്കോട്ട് വിളിച്ചത് ഇല്ല ഞാനി വിളിന്നെ അല്ലെങ്കിൽ വിളിച്ചോ ഞാനോട് വരാം വന്ന് സംസാരിച്ചിട്ട് അല്ല അടിവാരല്ല എന്റെ വീടാ ഞാൻ എത്തി അവിടെ എത്തി വേണ്ട വേണ്ട വരണ്ടാരല്ല അവിടെ വന്നിട്ട് ഞാൻ അടിക്കുവോ അതില്ല പുറത്തേക്ക് പോര് അതല്ല പറഞ്ഞരാ അല്ലെങ്കിൽ വിളിച്ചോ ഞാൻ തല്ലേ തന്നെ വിളിച്ചോ അല്ല വേണ്ട വേണ്ടി പറയണല്ലോ ഈ മുർഷീദിന്റെ പറഞ്ഞിടത്തുള്ളതാണ് എനിക്കറിയാം എനിക്ക് തല്ലെന്നൊക്കെ പറഞ്ഞ എനിക്ക് ഭയങ്കര പേടാ വേണ്ടത് ഒരല്ലോ കൊറേക്കാരൊക്കെ ഒന്നും അറിയട്ടെ അങ്ങോട്ട് വരാ വേണ്ട വേണ്ട വെറുതെ വെറുതെ അല്ല അല്ല ഞാനി വിളിക്കില്ല ഇല്ല ഇല്ലില്ല ഇനി വിളിക്കില്ല സത്യം ഇതിന് വീട്ടിൽ വന്നിട്ട് വിളിച്ചോളാം തന്നെ വേണ്ട അത് വേണ്ട ഇതിനെങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനി വിളിക്കലേനു ഇനി വിളിക്കില്ല സത്യം ഇനി വിളിക്കില്ല ഞാൻ വരാ ഇല്ല വിളിക്കില്ല ഞാനിപ്പോ വീട്ടിലിപ്പോ വേറെ